Praise God, hallelujah, സ്തോത്രം. സങ്കീർത്തനം 22-ന്റെ 8-ൽ ഇപ്രകാരം പറയുന്നു: യഹോവയിങ്കൽ നിന്നെ തന്നെ സമർപ്പിക്കുക, അവൻ അവനെ രക്ഷിക്കട്ടെ, അവൻ അവനെ വിടുവിക്കട്ടെ. ആമേൻ, സ്തോത്രം. അവനിൽ പ്രസാദമുണ്ടല്ലോ. ആമേൻ, ഹാലേലൂയ. പ്രിയരെ, ആമേൻ, കർത്താവിന് നമ്മോട് പ്രസാദമുണ്ടാകണമെങ്കിൽ, ആമേൻ, സ്തോത്രം, ആ കർത്താവിങ്കൽ നമ്മെ ഒന്ന് കൊടുക്കുവാൻ തയ്യാറാകണം. നമ്മെ തന്നെ കർത്താവിങ്കിലേക്ക് സമർപ്പിക്കുക. ആമേൻ. അവൻ നമ്മെ വിടുവിക്കുകയും അവൻ നമ്മെ രക്ഷിക്കുകയും, ആമേൻ, സ്തോത്രം, ആ കർത്താവ് നമ്മൾ പ്രസാദിക്കുകയും ചെയ്യും. ആമേൻ, സ്തോത്രം. യേശു കർത്താവുള്ള ജീവിതം എത്ര സന്തോഷവും സമാധാനവും നിറഞ്ഞതാണ് അല്ലേ? കർത്താവിങ്കൽ നിങ്ങളുടെ ജീവിതത്തെ കൊടുക്കുന്നുവെങ്കിൽ, ആമേൻ, സ്തോത്രം, നിങ്ങളുടെ ജീവിതത്തിലെ ഏത് ശൂന്യതകളെയും മാറ്റുവാൻ തക്കവണ്ണം കർത്താവായ ദൈവം വിശ്വസ്തനും വാക്കുമാറാത്തവനുമായ ദൈവമാണ്. ആമേൻ, പ്രൈസ് ഗോഡ്, ഹാലേലുയ. നിങ്ങളുടെ ജീവിതം സന്തോഷകരമായി തീരണമെങ്കിൽ, സമാധാനമുള്ളതായി തീരണമെങ്കിൽ, ആമേൻ, നിങ്ങളുടെ ജീവിതത്തിലെ രോഗത്താൽ നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ, നിങ്ങളുടെ രോഗങ്ങളെ മാറണമെങ്കിൽ, ആമേൻ, സ്തോത്രം, ആ കർത്താവിങ്കിലേക്ക് നിങ്ങളെ തന്നെ ഒന്ന് സമർപ്പിക്കുക. ആമേൻ. നിങ്ങളുടെ ജീവിതം സന്തോഷകരമായി തീരുകയും നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന പ്രതിസന്ധിയുടെ നടുവിൽ ദൈവം നിങ്ങളെ വിടുവിക്കുകയും, ആമേൻ, നിങ്ങളുടെ ഏത് പ്രതികൂലത്തെ മാറ്റുവാനും കർത്താവായ ദൈവം നിങ്ങൾക്ക് വിശ്വസ്തനാണ്. ആമേൻ, സ്തോത്രം. അവൻ നിങ്ങളോട് വിശ്വസ്തനായിരിക്കുന്നത് പോലെ തന്നെ, ആമേൻ, നിങ്ങളും അവനോടുകൂടെ വിശ്വസ്തനായിരിക്കുക. ആമേൻ. നിങ്ങളെ തന്നെ നിങ്ങൾ, ആമേൻ, സ്തോത്രം, കർത്താവിങ്കൽ കൊടുക്കുവാൻ തയ്യാറാകുക. ആ ദൈവത്തിന് നിങ്ങളെ തന്നെ സമർപ്പിക്കുക. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിലെ ശൂന്യതകൾ, നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, നിങ്ങളുടെ ജീവിതത്തിലെ പ്രതികൂലങ്ങൾ, ആമേൻ, താഴ്ചകൾ, വീഴ്ചകൾ, ആമേൻ, സകലതും മാറ്റുവാൻ തക്കവണ്ണം ആ സർവശക്തനായ ദൈവം വലിയവനാണ്, വിശ്വസ്തനാണ്. ആമേൻ, സ്തോത്രം. കർത്താവിൻ്റെ, ആമേൻ, സ്തോത്രം, ഹാലേലുയ, ആമേൻ, കർത്താവ്, ആമേൻ, സ്തോത്രം, വലിയവനാണ്, വിശ്വസ്തനാണ്. ആമേൻ. ആ ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. മനുഷ്യനാൽ അസാധ്യം, ദൈവത്തിനോ സകലതും സാധ്യമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു. നിങ്ങൾ രോഗത്താൽ ഭാരപ്പെടുന്നുവോ? നിങ്ങൾ, ആമേൻ, സ്തോത്രം, ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകില്ല എന്ന്, ആമേൻ, സ്തോത്രം, മനുഷ്യർ വിധി എഴുതിയ സ്ഥാനത്ത്, ആമേൻ, പിശാച് വിധി എഴുതിയ സ്ഥാനത്ത് നിങ്ങളുടെ, ആമേൻ, സ്തോത്രം, താഴ്ചകളെ ഉയർച്ചയാക്കുവാൻ അത് കർത്താവിന് മാത്രമേ കഴിയുകയുള്ളൂ. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ ജീവിതത്തെ യേശുവിങ്കിലേക്ക് പകരുക. നിങ്ങളുടെ ഹൃദയത്തെ യേശുവിങ്കിലേക്ക് കൊടുക്കുക. ആമേൻ. ആ ഹൃദയത്തിലെ വേദന മാറ്റുവാൻ, ആ ഹൃദയത്തിലെ ശൂന്യതകളെ മാറ്റുവാൻ, നിങ്ങളുടെ ശരീരത്തിലെ രോഗങ്ങളെ അകറ്റുവാൻ, ആമേൻ, സ്തോത്രം, ആ ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. ആമേൻ, സ്തോത്രം. കർത്താവ് ഇപ്രകാരം പറയുന്നു, യഹോവെങ്കിൽ നിന്നെ തന്നെ സമർപ്പിക്കുക. ആമേൻ. ആരെയാണ് നമ്മൾ സമർപ്പിക്കേണ്ടത്? നമ്മളെ തന്നെ കർത്താവിലേക്ക് കൊടുക്കുക. ആമേൻ. ദൈവം മറ്റൊന്നും ചോദിക്കുന്നില്ല പ്രിയരെ. നമ്മെ തന്നെ കർത്താവിങ്കിൽ കൊടുക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നമ്മുടെ ഏത് ശൂന്യതകളെയും ഏത് പ്രശ്നങ്ങളെയും, നമ്മൾ ഏത് പ്രശ്നത്തെയാണ് അഭിമുഖീകരിക്കുന്നത്, ആ പ്രശ്നത്തിൽ നിന്നും ഒരു നീക്കുപോക്ക് നൽകുവാൻ, ഒരു വിടുതൽ നൽകുവാൻ ആ സർവശക്തനായ ദൈവത്തിന് മാത്രമേ നമ്മെ സഹായിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാലും, ആമേൻ, സ്തോത്രം. യേശു കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ആമേൻ, ഹാലേലൂയ, നമ്മുടെ വഴികളെ, ആമേൻ, സ്തോത്രം, നമ്മുടെ ശൂന്യതകളെ മാറ്റുവാൻ, നമ്മുടെ രോഗങ്ങളെ മാറ്റുവാൻ, ആമേൻ, സ്തോത്രം, എല്ലാ പ്രതികൂലത്തെയും മറികടക്കുവാൻ തക്കവണ്ണം കർത്താവായ ദൈവത്തിന് മാത്രമേ നമ്മെ സഹായിക്കുവാൻ കഴിയുകയുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ ഇന്ന് രാത്രികാലം തിരിച്ചറിയേണ്ടത് ഏറ്റവും ആവശ്യകരമാണ്. ആമേൻ, സ്തോത്രം. അങ്ങനെയുള്ള മനുഷ്യനെ, ആമേൻ, ഹാലേലൂയ, ഏത് പ്രതിസന്ധിയുടെ നടുവിൽ ആയിരിക്കുന്ന വ്യക്തിയാണ് എന്നെ കേൾക്കുന്നതെങ്കിൽ, ആമേൻ, സ്തോത്രം, നിങ്ങളെ രക്ഷിക്കണമെങ്കിൽ ആ യേശു കർത്താവിലേക്ക് നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുക. ആ ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കുക. ആമേൻ. നിങ്ങളുടെ ജീവിതത്തെ സന്തോഷകരമായി തീർക്കുവാൻ ആ ദൈവത്തിന്, ആമേൻ, സ്തോത്രം, ഹാലേലുയ, പൂർണ്ണമായും കഴിയും. ആമേൻ, സ്തോത്രം. നിങ്ങൾ വിശ്വസിക്കുക. വിശ്വാസത്തോടുകൂടെ നിങ്ങൾ എന്ത് തന്നെ കർത്താവിനോട് ചോദിച്ചാലും ദൈവം അത് നിങ്ങളുടെ ജീവിതത്തിൽ നൽകും. ആമേൻ, സ്തോത്രം. അതാണ് നമ്മുടെ ദൈവം എന്ന് പറയുന്നത്. യേശു കർത്താവ് സകല മാനവരാശിക്കും വേണ്ടി, ആമേൻ, സ്തോത്രം, കാൽവറിയിൽ, ആമേൻ, നമ്മുടെ പാപങ്ങൾ, രോഗങ്ങൾ, കഷ്ടതകൾ, പീഡകൾ സകലതും, ആമേൻ, സ്തോത്രം, ആ യേശു കർത്താവ് കാൽവറി നമുക്ക് വേണ്ടി ഏറ്റുവാങ്ങി. എന്തിനാണ് പ്രിയരെ? ആമേൻ, സ്തോത്രം, ഹാലേലുയ, നമുക്കൊരു നിത്യതയുണ്ട്. ആമേൻ, സ്തോത്രം, അത് നഷ്ടമായി പോകാതിരിക്കുവാൻ വേണ്ടി കർത്താവ്, ആമേൻ, സ്തോത്രം, ഹാലേലുയ, നമുക്ക് വേണ്ടി സകലതും ആ കാൽവറിയിൽ ഏറ്റുവാങ്ങിയെങ്കിൽ, ആമേൻ, സ്തോത്രം, നിങ്ങളുടെ പ്രതിസന്ധികളെ, നിങ്ങളുടെ പ്രതികൂലങ്ങളെ, നിങ്ങളുടെ, ആമേൻ, സ്തോത്രം, ഹാലേലൂയ, നിങ്ങളുടെ വേദനകളെ മാറ്റുവാൻ തക്കവണ്ണം, ആമേൻ, സ്തോത്രം, ആ കർത്താവ് സർവശക്തനായ ദൈവമാണ്. അവൻ വിശ്വസ്തനാണ്. അവൻ അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, അവൻ സമാധാനത്തിൻ്റെ പ്രഭുവാണ്. ആ സമാധാനം നിങ്ങൾ അനുഭവിക്കണമെങ്കിൽ, ആമേൻ, ആ സന്തോഷം നിങ്ങൾ അനുഭവിക്കണമെങ്കിൽ, ആ രക്ഷ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുഭവിക്കണമെങ്കിൽ, പ്രിയരെ, നിങ്ങൾ യേശുവിങ്കിലേക്ക് കടന്നു വരിക. യേശുവിങ്കിലേക്ക് നിങ്ങളെ തന്നെ സമർപ്പിക്കുക. നിങ്ങളുടെ ജീവിതം മാറ്റുവാൻ, നിങ്ങളുടെ ജീവിതത്തിലെ ശൂന്യതകളെ മാറ്റുവാൻ, നിങ്ങളുടെ ജീവിതത്തിലെ രോഗങ്ങളെ മാറ്റുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം പകരുവാൻ, ആമേൻ, കർത്താവിന് കഴിയും. Praise God. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you.